ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞത്?
അതങ്ങനെയാണ് ഈ സാറ് അവർക്ക് സപ്പോർട്ടായിരുന്നു സാറേ.
മനസ്സിലാകുന്നില്ല.
അതുകൊണ്ട് തന്നെ ഇത്ര നേരം പറയാതിരുന്നു. ഈ സാറ് അവർക്ക് സപ്പോർട്ടായിരുന്നു.
ഞാൻ എന്റെ ഇവനാണ് അവനെ ഉണ്ടാക്കിയത്.
സാറതൊന്ന് തെറി വിളിക്കും സാറേ.
ഇവനെ നീ വന്നപ്പോ തൊട്ട് ഉണ്ടാക്കല്ലോ എന്റെ പറയുന്നതൊക്കെ.
സാറ് തെറി വിളിക്കണ്ട. ആ മനസ്സിലായില്ലേ?
ആ,
പരാതിയുടെ തുടർ നടപടികൾക്കായി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ പരാതിക്കാരനെ പോലീസ് ഉദ്യോഗസ്ഥൻ തെറി വിളിച്ചതായി ആക്ഷേപം. കോട്ടയം ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലെ PRO മനോജിനെതിരെയാണ് ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നത്. കുറിച്ചി സ്വദേശിയായ വികാസിനാണ് ഇത്തരമൊരു അനുഭവമുണ്ടായത്. വികാസ ഇന്നലെ വൈകുന്നേരം ഇത് സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
അവരോട് സംസാരിച്ച് പിന്നെ ഇവർ രണ്ടും സംസാരിക്കാൻ കാര്യമില്ലല്ലോ.
ഈ കാര്യം ചോദിക്കാൻ വേണ്ടി ഇവരുടെ വീട്ടിൽ നിന്നപ്പോ തന്നെ സാറേ ഈ കാര്യം സാറേ എനിക്ക് ഇന്നലെ പറയാനുള്ള സാവകാശവും ഇല്ലായിരുന്നു, എനിക്കതിനുള്ള സിറ്റുവേഷനും അല്ലായിരുന്നു.
അവര് പൈസ കൊടുക്കാൻ തയ്യാറായിട്ട് ഇവിടെ വന്നു. വന്നപ്പോ ഇവൻ അഭിപ്രായം പറയണ്ട, ഇവനാ പറയണ്ടത് അഭിപ്രായം. ഇവൻ പറയാൻ ആരോട് പറ്റും? അത് ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞത്? എനിക്ക് മനസ്സിലാകുന്നില്ല.
അതങ്ങനെയാണ് ഈ സാറ് അവർക്ക് സപ്പോർട്ടായിരുന്നു സാറേ. അതുകൊണ്ട് തന്നെ ഇത്ര നേരം പറയാതിരുന്നു. ഈ സാറ് അവർക്ക് സപ്പോർട്ടായിരുന്നു.
ഞാൻ എന്റെ ഇവനാണ് അവനെ ഉണ്ടാക്കിയത്.
സാറതൊന്ന് തെറി വിളിക്കും സാറേ.
ഇവനെ നീ വന്നപ്പോ തൊട്ട് ഉണ്ടാക്കല്ലോ എന്റെ പറയുന്നതൊക്കെ.
സാറ് തെറി വിളിക്കണ്ട. ആ മനസ്സിലായില്ലേ?
ആ
സാറ് തെറി വിളിക്കണ്ട.
ആ പിന്നെ ആ പിന്നെ കോപ്പാ അത് ഉണ്ടാക്കിയത്.
ഉള്ള കാര്യം ഞാൻ പറഞ്ഞോളൂ, ഉള്ള കാര്യം പറഞ്ഞോളൂ. എന്നാന്നറിയോ, അവളുടെ ചെങ്ങളത്ത് തന്നെ അവരുടെ വീട്.
എന്റെ അമ്മ കിട്ടിയല്ലോ.
ഇത് വന്ന അന്ന് തന്നെ പരാതി കൊടുത്തത് അന്ന് തന്നെ എനിക്ക് മനസ്സിലായ കാര്യമാണ്. ഞങ്ങൾക്കൊരു നടപടി ഉണ്ടാക്കില്ലെന്നുള്ളത് എനിക്ക് അന്ന് വ്യക്തമായ കാര്യമാണ്.
എന്താണ് താങ്കളുടെ പരാതി? എന്തായിരുന്നു?
എനിക്ക് വാഹന ഇടപാടുമായി സംബന്ധിച്ച് ഒരു എമൗണ്ട് കിട്ടാനുണ്ടായിരുന്നു. ആ എമൗണ്ട് കിട്ടുന്നതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. പരാതി നൽകിയ അന്ന് തന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ കൊടുത്ത പരാതി ആർക്കെതിരെയാണ് പരാതി കൊടുത്തത്, അവരുമായിട്ട് ഇയാൾക്ക് റിലേഷൻ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി.
ഈ PROയ്ക്ക്
PRO Manoj സാറിന് ബന്ധമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ പൈസ എനിക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് പോലും എനിക്ക് ആ ഒരു സമയത്ത് ഒരു ബോധ്യമില്ലായിരുന്നു. എനിക്ക് കിട്ടുമോ ഇല്ലെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പില്ല. അതിനുശേഷം ഒരു 13 ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു. ഇതിന് നടപടി എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. എന്നെ വിളിക്കുകയോ അവരെ വിളിക്കുകയോ ഞങ്ങളെ വിളിച്ച് ഞങ്ങളുടെ കാര്യങ്ങൾ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല അവർ. അതിനുശേഷം
പരാതി നൽകി 13 ദിവസമായിട്ടും ഒന്ന് വിളിച്ചന്വേഷിക്കുക പോലും ചെയ്തില്ല,
ഒന്നും ചെയ്തിട്ടില്ല. അതിനുശേഷം SIയുമായിട്ട് സംസാരിച്ച സമയത്ത് അവരുടെ വീട്ടുകാരുമായിട്ട് സംസാരിച്ച് ഒരു ധാരണയിലെത്താൻ പറഞ്ഞു. ഞങ്ങളവിടെ പോയി സംസാരിച്ചു. അവിടെ പോയി സംസാരിച്ച് എനിക്ക് പൈസ തരാൻ അവർ വില്ലിങ് ആയിരുന്നു. അവരുടെ വാഹനം വിറ്റതിന് ശേഷം എനിക്ക് പൈസ തരാൻ അവർ വില്ലിങ് ആയിരുന്നു. അവരുടെ പൈസ ഉണ്ടായിരുന്നു. ആ പൈസയുമായി സ്റ്റേഷനിലോട്ട് അവർ വന്നു. എന്നെ വിളിച്ചു വരുത്തി, സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. എനിക്ക് തരാനുള്ള എമൗണ്ട് 5,18,000 രൂപ. അതിൽ എനിക്കൊരു 2,50,000 രൂപ തരാം എന്ന രീതിയിലുള്ള കാര്യങ്ങൾ വന്നു. അതിനകത്ത് മനോജ് ബാക്കി തരത്തില്ല എന്ന് അവർ തീർത്തിനോട് പറഞ്ഞു.
ബാക്കി തരില്ല എന്ന്.
കാരണം ഇവന് ഇത്രയും പൈസ കൊടുത്തില്ലേലും ഇവന് പൈസ ഒന്നും കൊടുത്തില്ലേലും ഒരു കുഴപ്പവും ഇല്ല എന്ന് ഈ ഞാൻ പറഞ്ഞ പെറ്റീഷൻ കൊടുത്ത ആളോട് ഈ മനോജ് എന്ന് പറഞ്ഞ സാറ് പറഞ്ഞിട്ടുണ്ട് എന്ന് അവർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവർ തന്നെ പറഞ്ഞു, ഈ മനോജ് സാറ് പറഞ്ഞിട്ടുണ്ട് നിനക്ക് പൈസ ഒന്നും തന്നില്ലേലും ഒന്നും സംഭവിക്കാനില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ കരഞ്ഞ് കാല് പിടിച്ചു ലാസ്റ്റ്.
അങ്ങനെ എനിക്കൊരു 3,30,000 രൂപ തന്നു. ബാക്കി എമൗണ്ട് എനിക്കിപ്പോഴും കിട്ടാനുണ്ട്. ഈ 3,30,000 രൂപ എനിക്ക് തന്നപ്പോൾ എന്നെ കൊണ്ട് അവിടെ എഴുതി വെപ്പിച്ചു. എഴുതി വെച്ചതിന് ശേഷമാണ് എനിക്ക് ആ പൈസ തന്നത്.
എന്താണ് എഴുതി വെപ്പിച്ചത്?
എനിക്ക് കിട്ടാനുള്ള തുക മുഴുവൻ തന്നു തീർത്തു, പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ പൈസ തന്നു തീർത്തു എന്ന് പറഞ്ഞുകൊണ്ട്
മുഴുവൻ തുകയും വാങ്ങിയെന്ന് എഴുതി വെപ്പിച്ചു.
മുഴുവൻ തുകയും ഞാൻ കൈപ്പറ്റി എന്നാണ് അതിലെഴുതി വെച്ചത്. ആ എഴുതി വെക്കാൻ സമയത്തും ഞാൻ ഈ മനോജ് സാറിന് പറയുന്നുണ്ട്, സാറേ എനിക്ക് കിട്ടാനുള്ള എമൗണ്ട് ഇത്രയല്ല, ഇത്ര എമൗണ്ട് എനിക്ക് കിട്ടാനുണ്ട് എന്ന് ഞാൻ പറയുന്നുണ്ട്. എന്നോടൊപ്പം പറഞ്ഞു, നിനക്ക് കിട്ടാനുള്ളത് അവിടെ നിൽക്കട്ടെ, കിട്ടുന്നത് മേടിച്ച് എഴുതി തന്നിട്ട് ഇത് മേടിച്ചുകൊണ്ട് പൊക്കോളാൻ എന്നോട് പറഞ്ഞു.
അതിനുശേഷം പിന്നീട് ഈ ഒരു സംഭവത്തിലേക്ക് എത്താൻ കാരണം എന്താണ്?
എനിക്ക് മാനസികപരമായിട്ട് ഒരുപാട് സങ്കടങ്ങളുണ്ട്. ഈ ഒരു കാര്യം കൂടെ ഇത്ര ഒരു ബാധ്യത ഏറ്റെടുക്കാനുള്ള ഒരു സിറ്റുവേഷനല്ല ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എനിക്ക് മാനസികപരമായിട്ട് ഒരുപാട് വിഷമം തോന്നിയത് കൊണ്ട് ഞാൻ ഒരു വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. അത് ആരുടെ പേരും മെൻഷൻ ചെയ്തിട്ടില്ല, ആരെയും ഉദ്ദേശിച്ചിട്ട് ചെയ്തതല്ല. ഇങ്ങനൊരു സ്റ്റാറ്റസ് ഞാൻ ഇട്ടു എന്നതിൻ്റെ പേരിൽ ഇവർ മനോജ് സാറിനെ വിളിച്ച് കംപ്ലൈൻറ്റ് കൊടുക്കുകയും,
താങ്കളുടെ എതിർഭാഗം
എതിർഭാഗം വിളിച്ച് കംപ്ലൈൻറ്റ് കൊടുക്കുകയും എന്നെ, അതായത് വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു രാവിലെ 11 മണിക്ക് പോലീസ് സ്റ്റേഷൻ എന്നെ വിളിച്ചിട്ട് സ്റ്റേഷൻ വരെ വരണം. ഞാൻ ചോദിച്ചു എന്താ കാര്യം? അത് നീ ഇവിടെ വരുമ്പം പറയാം എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അങ്ങനെ വൈകുന്നേരം ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയും ചെന്ന പാടെ നിനക്കെതിരെ സൈബർ കേസുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ദേഹത്ത് കയറി പിടിച്ചിട്ട് ഇങ്ങോട്ട് കയറി വാ, സ്റ്റേഷനോട് അകത്തോട്ട് കയറി വരാൻ പറഞ്ഞുകൊണ്ട് എന്നോട് പെരുമാറി. അതേ തുടർന്ന് മനോജ് സാറാണ് അങ്ങനെ പെരുമാറിയത്.
അതാരാണ്?
അതേ തുടർന്നുണ്ടായ സംസാരത്തിൻ്റെ ബേസിൽ ആളെന്നെ വളരെ മോശമായ രീതിയിൽ തെറി വിളിക്കുകയും മരിച്ചുപോയ എൻ്റെ അച്ഛനെ കൂട്ടി സംസാരിക്കുകയൊക്കെ ആൾ ചെയ്തു. ലാസ്റ്റ് അതിനകത്ത് SI വരെ ഇടപെട്ടു. അങ്ങനെ ആണ് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് അവിടുന്ന് പോയത്.
ഈ താങ്കളെ തെറി വിളിക്കുന്നതിൻ്റെ മുഴുവൻ വീഡിയോ, ഏതാണ്ട് അരമണിക്കൂറിലധികമുള്ള വീഡിയോ താങ്കൾ കൈവശമുണ്ട്.
ഒരു 35-40 മിനിറ്റ് അടുത്തുള്ളൊരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ എന്താണ് ഇന്നലെ ഈ ഒരു വിഷയത്തിൽ ഈ വീഡിയോ സഹിതം നൽകിക്കൊണ്ട് കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയും ചെയ്തു.
ഇന്നലെ വൈകുന്നേരം കോട്ടയം ജില്ലാ മേധാവിക്ക് ഈ വീഡിയോ സഹിതം ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. ഇനി തുടർന്ന് ഉള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ബാക്കി നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം.
താങ്കൾ ഈ സ്റ്റാറ്റസ് ഇട്ടെന്ന് പറയുന്നത് അത് എതിർഭാഗത്തിൻ്റെ പേരൊന്നും രേഖപ്പെടുത്താതെയാണ് സ്റ്റാറ്റസ് ഇട്ടത് അല്ലേ?
ആ സ്റ്റാറ്റസ് എൻ്റെ കയ്യിലുണ്ട്, സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്. അത് എവിടെ വേണമെങ്കിൽ ഞാൻ കാണിക്കാം. അതിനകത്ത് ഞാൻ ആരുടെയും പേരോ സ്ഥലമോ ഒരു വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. എൻ്റെ മനസ്സിൽ വന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതിയിട്ടു എന്നുള്ളതേ ഉള്ളൂ.
കോട്ടയം ജില്ലയിലെ ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലെ PRO മനോജിനെതിരെയാണ് ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നിരിക്കുന്നത്. ആരോപണമല്ല, ദൃശ്യങ്ങൾ തെളിവായുണ്ട്. പരാതിയുടെ തുടർ നടപടികൾക്കായി വികാസിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയതിന് ശേഷം വളരെ മോശമായി സംസാരിക്കുകയും അസഭ്യം പറയുകയും തെറി വിളിക്കുകയുമായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളടക്കമുണ്ട്. നമ്മൾ കുറച്ചു ഭാഗം തുടക്കത്തിൽ കാണിക്കുകയും ചെയ്തു. എന്താണെങ്കിലും ഇത്തരത്തിൽ മോശമായി പോലീസ് ഉദ്യോഗസ്ഥർ പൊതുജനങ്ങളോട് ഇടപെടരുത്, ഇത്തരത്തിൽ അസഭ്യം പറയരുത് എന്ന് പല കുറി ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. DGP circular ഇറക്കിയിട്ടുള്ളതാണ്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ചില പോലീസുകാർ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ജില്ലാ പോലീസ് മേധാവിക്ക് ഈ പറയുന്ന PRO മനോജിനെതിരെ വികാസ് പരാതി നൽകിയിട്ടുണ്ട്. തുടർ നടപടികളുമായി മുന്നോട്ട് പോകും.
ഇവിടുന്ന് നീതി ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാനാണ് തന്റെ തീരുമാനം എന്നുള്ളതാണ് വികാസ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, Focus News TV.